ഇല്ലെന്ന് പറഞ്ഞില്ലേ എനിക്കിപ്പോ അതിന് അസുഖമൊന്നുമില്ല വേണേൽ ഈ ഭൂമി എടുത്ത് എന്റെ തോറത്ത് വെച്ച് ആ സൂര്യന് ചുറ്റും ഏഴ് വട്ടം ഓടിയിട്ട് വരാനുള്ള ശക്തി എനിക്കുണ്ട് കിണർനാഥനെ കണ്ട അനുവാദമൊക്കെ വാങ്ങിട്ടാ വരുന്നത് കിണർ കുത്തി ഒരു കുടം വെള്ളം ഈ പെണ്ണിന്റെ തലയിലെടുത്ത് വെച്ച് തന്ന ഈ പെണ്ണിനെ ഞാൻ ഇവിടെ പോകും അതെന്റെ വാശിയ അതിനിപ്പ നിങ്ങളുടെ വൈദ്യ ശുശ്രൂഷന്ന് എനിക്കാവശ്യമില്ല രേഖകൾ നിങ്ങളുടെ വടി ഞാൻ പോണു ണോ പറഞ്ഞത്

ഇവിടുത്തെ ചട്ടങ്ങളെ തുറന്നു പറഞ്ഞേ വടിയൊന്നും പിടിക്കേ നേരം വടിയില്ലാതെ നടന്നല്ലേ കിടപ്പുണ്ടാവും ഇടതു കൈ എന്റെ തൊള്ളിട്ടോ ഇനി ഞാനൊരു കാര്യം പറയാം കേൾക്കണം കേട്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കണം ഇവിടുത്തെക്കാരുടെ ഓർമ്മയില് രണ്ട് പ്രാവശ്യം പ്രാവശ്യമേ കൂട്ട് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ ഒന്ന് കിലാടിക്കുട്ടിയെ രക്ഷിക്കാൻ പിന്നൊന്ന് എന്നെ രക്ഷിക്ക ചോരക്കുഞ്ഞായിരിക്കുമ്പോൾ ചത്തുപോയി എന്ന് കരുതി ആരും എന്നെ സൈലേന്ദ്രന്റെ തീരത്ത് ഉപേക്ഷിച്ചതാ വെള്ളം കോര വന്ന പെണ്ണുങ്ങളാ കോരിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നത് എനിക്കൊരു പുതിയ ജീവിതം തന്നു എന്നെ സോമാജിവൈദ്യരുടെ വളർത്തുമകളാക്കി സ്വപ്നഭൂമിയിലെ റാണിയാക്കി ദേവിയാക്കി അമൂല്യ ഔഷധങ്ങളുടെ കലവറ രഹസ്യങ്ങൾ എനിക്ക് മനഃപ്പാടാക്കി തന്നു അങ്ങനെയുള്ളവരെ ഞാൻ എങ്ങനെ ചതിക്കുക ഇല്ല ജീവൻ കളയേണ്ടി വന്നാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കിലാടിക്കുട്ടി ഒന്നും മനസ്സിൽ കരുതി വെക്കരുത് എന്നോട് ഇങ്ങനെ ഇങ്ങനൊന്നും സംസാരിക്കുകയും ചെയ്യരുത് എന്റെ വല്ലപ്പോഴും മരുന്ന് പാണ്ഡങ്ങളുമായി വേദപുരത്തെത്തിയ തമ്മിൽ കണ്ടാൽ ഇത്ര നേരം വർത്താനം പറയണം ആ ഒരു മോഹമേ ഉള്ളൂ എനിക്ക് അത് മാത്രം ഞാൻ കേട്ടോ കേട്ടു ഇഷ്ടവും ബഹുമാനവും വളരെ കൂടി പോയെങ്കിലും ഞാൻ പിന്മാറുകയാണ് ശരീരം കൊണ്ട് മനസ്സ് എനിക്ക് പറയാൻ പറ്റില്ല ദേവയാനിയുടെ ചിന്തകളില് ഇനി ഞാൻ ഒരിക്കലും ഒരു ശല്യമായിട്ട് വരില്ല സത്യം പറ ശരി പറ എന്താ എവിടെ കുട്ടൻസ് വരാ കായകൽപ്പ് ദണ്ടെന്നാ പറയുന്നത് ശരീരകോശങ്ങളെ മൊത്തം പുതുക്കിപ്പണിയുന്ന മരുന്ന് അത് മുഴുവൻ അറുപത്തിയേഴ് ഔഷധക്കൂട്ടും ഇരുപത്തിയെട്ട് ഔഷധ മരങ്ങളുടെ കാതലും ചേർത്ത് ഈ കറുത്ത കാണുന്നില്ലേ ഇത് മുഴുവൻ പലതരം കാന്തങ്ങളാ ഇത് രണ്ടു മാസം പിടിച്ച് നടന്നു നോക്ക് അത് കഴിഞ്ഞ സൂര്യന് ചുറ്റും ഭൂമിയേയും ചുമതുകൊണ്ട് എത്ര നേരോ പിന്നെ പൊട്ടി കെട്ടി

അവന് വേണ്ടി പറഞ്ഞു അത് സ്വപ്നഭൂമിയിലെ അമൂല്യ രഹസ്യങ്ങളാ കുറ്റോ ഓ ഇനി ഞാൻ അത് പഠിച്ചെടുത്ത് ലോകവീപണിയെ കൊണ്ടേ വിറ്റ് ഹേ അങ്ങനെ പേടിയൊന്നും ഇല്ല ഒന്നല്ല ഒൻപതിനായിരം പ്രാവശ്യം കേട്ടാലും നിയോഗം ഇല്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല ആർക്കും ആ അപ്പൊ പിന്നെ പേടിക്കണ്ടല്ലോ ഒരു കൂട്ട് ഒരു ദിവസേ പറയുള്ളു ആദ്യത്തെ കൂട്ട് പറയേണ്ടത് പ്രഭാതത്തിലാ അങ്ങനെയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തില് ആദ്യത്തെ കൂട്ട് പറയോ പറയാം പക്ഷെ ഒറ്റപ്രാവശ്യം ഞാൻ പറയുള്ളു പിന്നെയും പിന്നെയും പറഞ്ഞിക്കില്ല അടിക്കുട്ടി അത് മനപ്പാടാക്കിയാ പിന്നെ ഞാൻ കുറ്റക്കാരിയാവും എനിക്ക് കേൾക്കാനുള്ള കൗതുകം കൊണ്ടല്ലേ ശരി നാളെ പറയാം ഞാനും ചിലർ കഴിച്ചോട്ടെ രക്തമല്ലിയിലെ സൂര്യപ്രകാശത്തിൽ ഏഴു പകൽ ഉണക്കി ഏഴു പൗർണമികൾ നീലയെ ശീതളിപ്പിച്ച് രാക്കുറിഞ്ഞു പൂമ്പൊടി ചേർത്ത് നേരിയമ്പാല ചാറിൽ ചാലിച്ച് നെയ്താമ്പൽ ഇലയിലെത്ത് പനിനീരൊഴിച്ച് കദളിത്തണ്ടിൽ കോരിയത് ആനവാലാൽ തൊട്ടെടുത്ത നീലാഞ്ജനം നെൽപ്രമാണം പുലിനഖം ഉരച്ചെടുത്തത് എൽപ്രമാണം സൂര്യഗന്ധി സ്ഫുടം ചെയ്ത ശംഖുഭസ്മം നാല് ചിപ്പി ഊതി ഉണക്കിയ കരുവീട്ടിക്കറ മൂന്ന് ചിപ്പി ഏഴന്തികൾ കുന്തിരിക്ക പുക കാണിച്ച് ആ റുഷസിൽ കർപ്പൂരപ്പുക കൊള്ളിച്ച് പാരിജാത തളിരിൽ ചേർത്ത് വീഴ്ത്തിയത് ഒൻപത് കുമ്പിൽ കിട്ടി കിട്ടി എനിക്ക് വെളിച്ചം പോലെ പോലെ തെളിച്ചം എന്തോ ഒന്ന് നിങ്ങളുടെ അമൂല്യ മരുന്നിന്റെ രഹസ്യ കൂട്ട് ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞെ വെറുതെ പറയില്ല തീർച്ച തീർച്ച ആദ്യം മുതൽ കേട്ടോളൂ രക്തമല്ലിയിലെ സൂര്യപ്രകാശത്തിൽ ഏഴ് പകലുണക്കി ഏഴ് പൗർണമികൾ നീളെ ശീതളിപ്പിച്ച് രാക്കുറിഞ്ഞി പൂമ്പോട് ചേർത്ത് നേരിയമ്പാല ചാറിൽ ചാലിച്ച് നേതലാമ്പല ഇലയിലിട്ട് പനിനീരൊഴിച്ച് കതലിത്തണ്ടിൽ കോരിയത് ഏഴ് കുമ്പിൾ ആനവാലാൽ തൊട്ടടുത്ത നീലാഞ്ജനം നെൽപ്രമാണം പുലിനകം മുരച്ചെടുത്തത് യൽപ്രമാണം സൂര്യഗന്ധി സ്ഫുടം ചെയ്ത ശംഖുഭസ്മം നാല് ചിപ്പി ഊതി ഉണക്കിയ കരുവീട്ടിക്കറ മൂന്ന് ചിപ്പി ഏഴന്തികൾ പുക കാണിച്ച് ആറ് ഉഷസിൽ കർപ്പൂരപ്പുക കൊള്ളിച്ച് പാരിജാതൽ ചേർത്ത് വീഴ്ത്തിയത് ഒമ്പത് കുമ്പിൾ നീലക്കറുകതിൽ നിന്ന പുള്ളിപ്പശുവിനെ രണ്ട് കൃഷ്ണപക്ഷം ചാമത്തവിടെ ഊട്ടി വെളുത്ത പക്ഷത്തെ ഏകാദശിവരെ മുത്തങ്ങാ ചതച്ചിട്ട ഞവരക്കാടി കൊടുത്ത് ദ്വാദശിനാൾ പുലരും മുമ്പ് പുല്ലാങ്കുറലായി യമുന കല്യാണി കേൾപ്പിച്ച് താമര ഇതളിൽ കറന്നെടുത്ത പാല് സമം വെള്ളം ചേർത്ത് പതിനെട്ട് പ്ലാവിലെ ഞെട്ടിട്ട് കാഞ്ഞിരക്കാതൽ കത്തുന്ന അടുപ്പത്ത് കാച്ചിക്കുറുക്കി കാലളവാക്കി ത്രിപല പൊട്ടിട്ട് വെണ്ണമെട്ടിൽ കൊഴുപ്പിച്ച് ഓടത്തണ്ടിൽ നിറച്ചത് മൂന്ന് ഒന്നും പറയണ്ട നിങ്ങൾ അയ്യോ ദേവു അങ്ങനൊന്നും കരുതല്ലേ സ്നേഹിച്ചവരെ ഊട്ടിയവരെ വിശ്വസിച്ചവരൊക്കെ ഞാൻ എന്തിനായിരുന്നു ഞാൻ ചതിച്ചിട്ടില്ല ദേവ എന്നെ ഞാൻ ചതിക്കില്ല ഞാനൊരു കള്ളനച്ചതും കുട്ടിയല്ല വേദപുരത്ത് വന്ന ഒരു പാവം പ്രേമേന്ദ്രനാ ഡയലോഗ് കേട്ട് പഠിക്കണ പോലെ പഠിച്ചു ഒരു തമാശക്ക് ഒരു വാശിക്ക് മറക്കാം എല്ലാ നിമിഷം തന്നെ മറക്കാം എന്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്ന എന്റെ ഗുരുസ്ഥാനത്ത് ഞാൻ കാണുന്ന ദേവേനയുടെ കാലിൽ തൊട്ട് ഞാൻ പറയുന്നു ഞാൻ മറന്നിരിക്കുന്നു പൂർണ്ണമായിട്ട് മറന്നിരിക്കുന്നു ആരോടെങ്കിലും ഇത് പറയാനായി ഇനി പോലും എനിക്ക് ഓർമ്മ വരില്ല വിശ്വസ്ക് വിശ്വസ്റ്റം മാത്രം മതി എന്നാൽ എങ്ങനെ പഠിച്ചിത്ര പെട്ടെന്ന് പറഞ്ഞു ക്ഷമിക്കണം പണ്ട് ഗുരുവായ ശുക്രാചാര്യന്റെ മകൾ ദേവിയാനിയെ ദേവിയെ മൃതസഞ്ജീവിനെ തട്ടിയെടുക്കാൻ വന്ന കജനെ പോലൊരു കള്ളനല്ല നിങ്ങള് ചതിയനുമല്ല എനിക്കറിയാം പക്ഷേ ആരുമാണ് പറഞ്ഞില്ലേ ഒരു പാവ നാടക്കാരൻ കിണറൂത്തി മുകളിൽ മുകളിൽ വളരെ ഒന്ന് പറ ആരാ ആരാ നിങ്ങൾ ദേവയാനി ജീവൻ ശരീരം ഞാൻ നിന്നെ ഇല്ല ഒന്ന് എന്നോട് നിന്നെ വഴക്കെട്ടി കാട്ടിൽ ഉപയോഗിച്ചു പോകുന്നേ ഞാൻ പറഞ്ഞില്ലേ എല്ലാം മറന്നു അതല്ല പിന്നെ എന്നോടൊന്നും എനിക്കിനി കിലാടിക്കുട്ടി ചികിത്സയിലായിരുന്നപ്പോ എനിക്കൊരു കുഞ്ഞിനെ പോലെയായിരുന്നു നിയോഗമുള്ളവർക്ക് പഠിക്കാവുന്നത് പഠിച്ചു കാണിച്ച് അങ്ങ് ആകാശം പോലെ വളർന്ന് നിൽക്കും സ്വപ്നഭൂമി എനിക്ക് എല്ലാം ആണെങ്കിലും ഇവിടുത്തെ ചില ആചാരങ്ങൾ എനിക്കിഷ്ടല്ല ആ ആചാരങ്ങളെല്ലാം മാറ്റാൻ ഒരു ദൈവം വരുമെന്ന് സ്വപ്നം ഞാൻ പതിവായി ആ ദേവനാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് എനിക്കൊരു തോന്നൽ ആയിക്കോട്ടെ അല്ല ഇനിയും വർത്തമാനം പറഞ്ഞ് അടുത്തൊക്കെ ഞാൻ ചിലപ്പോ ഇഷ്ടപ്പെട്ടു പോയാലോ അങ്ങനെ പറയരുത് ദേവേനെ പിന്നെ ഇഷ്ടപ്പെട്ടു പോയിന്ന് പറയണം അപ്പൊ നമ്മൾ എന്നെ കണ്ടുടാ എഴുതി വെക്കപ്പെട്ടിരിക്കുന്ന ചിലത് കൊണ്ട് ഞാനിവിടെ വരുമെന്നും മണ്ണ് വെട്ടാൻ അറിയാത്ത ഞാൻ കിണർ വെട്ടുവെന്നും ദേവിയാനെ കാണുവെന്നും ആ മടിയിൽ മരിക്കാനായി ഞാൻ കിടക്കുമെന്നും പിന്നെ ജീവിക്കുമെന്നും ഒക്കെ എഴുതി വെക്കപ്പെട്ടിരിക്കുന്നു അതുപോലെ വേദപുരത്തുകാരൻ ഈ പ്രേമചന്ദ്രന് എഴുതി വെക്കപ്പെട്ട പെണ്ണാ